ഞാൻ ഈശ്വരനെ നന്നായി പ്രാർത്ഥിക്കുകയും ഭക്തിപൂർവം ഉപാസിക്കുകയും ഒക്കെ ചെയ്തിട്ടും എനിക്കെന്തുകൊണ്ടാണ് നിരന്തരമായി ഈശ്വരൻ ദുഃഖങ്ങൾ മാത്രം തന്നുകൊണ്ടിരിക്കുന്നത്? നിരവധി ആളുകൾ എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഇത്. നമസ്കാരം, Manthra Vidya Peedam ത്തിലേക്ക് സ്വാഗതം. ധാരാളം ആളുകൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ദുഃഖം, വിവാഹം കഴിച്ചിട്ട് ദുഃഖം, തൊഴിൽ സംബന്ധമായ ദുഃഖങ്ങൾ, കടങ്ങൾ, ബാധ്യതകൾ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ എനിക്ക് നിരന്തരമായി വരുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ ദുഃഖങ്ങൾ തരുന്നത് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ, നമുക്ക് വിവാഹം കഴിഞ്ഞിട്ട് ദീർഘകാലം സന്താനമില്ലാതെ വരുമ്പോൾ ഒരു സൽസന്താനമുണ്ടാകണമെന്ന് നല്ല ആഗ്രഹമുണ്ടാകും. നമ്മുടെ സാമൂഹിക പശ്ചാത്തലത്തിൽ ഒരു കുടുംബ വ്യവസ്ഥ ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് സന്താനങ്ങൾ വേണം എന്ന ചിന്തയുണ്ടാകും. അവിടെ നിന്ന് ഈശ്വരഹിതമാണെങ്കിലും അല്ലെങ്കിലും ശരി, ദീർഘകാലം സന്താനമുണ്ടാകാതെ വന്നാൽ കൃത്രിമ മാർഗങ്ങളിലൂടെ പോലും നമ്മൾ സന്താനങ്ങൾക്ക് ജന്മം നൽകുവാൻ പരിശ്രമിക്കും. അതിലൂടെ സന്താനങ്ങളുണ്ടാകും. പക്ഷേ ഈ സന്താനങ്ങൾ ഭാവിയിൽ മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്നില്ല എന്ന് മാത്രമല്ല, അവരോട് സ്നേഹമോ കൂറോ ഒന്നും കാണിക്കണമെന്നില്ല. അവസാനം വളരെ കഷ്ടപ്പെട്ട് ദീർഘകാലം ആഗ്രഹിച്ച് ഉണ്ടായിട്ടുള്ള സന്താനങ്ങൾ മൂലം തന്നെ വലിയ വിഷമങ്ങളിലേക്ക് നമ്മുടെ ജന്മം പാഴായി പോകുന്നു. ദീർഘകാലം വിവാഹം നടക്കാതിരുന്നിട്ട് വളരെ പ്രയാസപ്പെട്ട് വഴിപാടുകളും പൂജകളും പ്രാർത്ഥനകളുമൊക്കെ ചെയ്ത് സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ അന്വേഷണങ്ങളിലൂടെ തന്നെ ഒരു നല്ല വിവാഹബന്ധമുണ്ടായി. അതിലൂടെ സന്തോഷമായി ജീവിക്കാം എന്ന് വിചാരിക്കുമ്പോൾ നിരന്തരമായ പരിശ്രമത്തിൻ്റെ ഒടുവിൽ നല്ലൊരു വിവാഹം നടക്കുന്നു. പക്ഷേ കുറച്ചു കഴിയുമ്പോഴാണ് ബോധ്യപ്പെടുന്നത് തൻ്റെ ജീവിത പങ്കാളി തനിക്ക് അനുയോജ്യമായതല്ല എന്ന്. പരസ്പരം അഭിപ്രായ ഐക്യമോ ഒരു കുടുംബ വ്യവസ്ഥയ്ക്കനുസരണമായ ജീവിതമോ ഉണ്ടാകാതെ വരികയും അവസാനം പരസ്പരം വാളെടുക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയും വലിയ ദുരന്തങ്ങളിലേക്ക് അത് ചെന്നെത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ പലപ്പോഴും കുഴപ്പത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്.
ഈശ്വരഹിതമായത് മാത്രമേ സംഭവിക്കാവൂ. അവിടെ നമ്മുടെ ആഗ്രഹങ്ങൾ വർദ്ധിച്ച് നമ്മൾ പലതും ചെയ്തു കൂട്ടുന്നു. അതിൻ്റെ ഫലമായിട്ടാണ്, നമ്മുടെ ആഗ്രഹങ്ങളുടെ ഫലമായിട്ടാണ് നമുക്ക് പല ദുരിതങ്ങളും വന്നുകൂടുന്നത്. ഭക്തകവിയായ പൂന്താനം, അദ്ദേഹത്തിന് സന്താനമില്ലായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുക്കൽ, ഗുരുവായൂരപ്പൻ്റെ അടുക്കൽ നിരന്തരമായ പ്രാർത്ഥനകളിലൂടെ അദ്ദേഹത്തിന് അവസാന കാലത്ത് ഒരു സന്താനമുണ്ടായി. പക്ഷേ ആ സന്താനം അകാലത്തിൽ തന്നെ പൊലിഞ്ഞുപോയി. അപ്പോൾ ആ ഭക്തകവി പ്രാർത്ഥിച്ചത്, അദ്ദേഹം പാടിയത്, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. ഭഗവാനിലേക്ക് പൂർണ്ണമായി അവസാന കാലത്ത് സമർപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. കുന്തിദേവി ശ്രീകൃഷ്ണ ഭഗവാനോട് പറഞ്ഞത്, ഭഗവാനെ, എനിക്ക് അടിക്കടി ദുഃഖം തരൂ, എങ്കിൽ മാത്രമേ ഞാൻ ഭഗവാനിലേക്ക് ആശ്രയിക്കുകയുള്ളൂ എന്ന്. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് വലിയ ദുരന്തങ്ങളിലേക്കാണ്. ആ ദുരന്തങ്ങൾ ഒരു പരിധിവരെ നമ്മുടെ ആഗ്രഹം കൊണ്ട് ഉണ്ടാകുന്നതാണ്. ഈശ്വരൻ തരുന്നതിനെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ഈശ്വരാർപ്പിതമായി ജീവിക്കുകയും ചെയ്താൽ ഏതൊക്കെ ദുരിതങ്ങൾ വന്നാലും എന്തൊക്കെ സങ്കടങ്ങൾ വന്നാലും ഭഗവാൻ ഈശ്വരൻ അത് മാറ്റിത്തരും. ഓം നമോ നാരായണായ.